ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ കാണുന്നത് ക്ലേ ആണ്. ഇത് Kaolin clay എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്ന ഒരു ചൈനീസ് ക്ലേ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് തരം ക്ലേകളുണ്ട് സോപ്പിൽ ആഡ് ചെയ്യുന്ന, കോസ്മെറ്റിക്സിലൊക്കെ ആഡ് ചെയ്യുന്ന. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സോപ്പ് നിർമ്മാണത്തിൽ നമ്മൾക്ക് എങ്ങനെ ഇത് ഉപയോഗിക്കാം. ഇത് ചൈനയിൽ കാണപ്പെടുന്ന ഒരുതരം കളിമണ്ണാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, സൗന്ദര്യ സംരക്ഷണത്തിന് ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾക്കൊന്ന് നോക്കാം ഇതെങ്ങനെ ആഡ് ചെയ്യാം എന്നൊക്കെ നോക്കാം. അപ്പോൾ സോപ്പ് നിർമ്മാണത്തിൽ കോൾഡ് പ്രോസസ്സിങ്ങിലാണെങ്കിലും നമ്മൾ ഈ ഒരു ക്ലേ ധാരാളമായിട്ട് യൂസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഫങ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചർമ്മത്തിലുണ്ടാകുന്ന എണ്ണമയം അത് വലിച്ചെടുത്ത് ചർമ്മത്തിൻ്റെ ആ സ്വാഭാവികത നിലനിർത്താനായിട്ട് ഈ ഒരു ക്ലേക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ നല്ല ഡീപ്പായിട്ട് ഇറങ്ങിച്ചെന്നിട്ട് ചർമ്മത്തിലെ അഴുക്ക് നീക്കം ചെയ്യുന്നുണ്ട്. ക്ലെൻസിങ്, അതായത് നമ്മുടെ ചർമ്മത്തിലെ സുഷിരങ്ങളിൽ കാണപ്പെടുന്ന നല്ല കൂടുതലായിട്ട് കാണുന്ന അഴുക്കുകൾ, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്തിട്ട് നമ്മൾ ആ ഒരു ചർമ്മത്തിൻ്റെ സ്വാഭാവികതയിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് വളരെ നല്ലൊരു ക്ലേ ആണ് കേട്ടോ ഇത്. അതുപോലെ ഇത് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നുണ്ട്. എക്സ്ഫോളിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെഡ് സെൽസിനെല്ലാം നീക്കം ചെയ്തിട്ട് ന്യൂ സെൽസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതുകൊണ്ട് നമ്മൾക്ക് മറ്റുള്ള കുറച്ച് സോഫ്റ്റായിട്ടുള്ള പാക്കുകളൊക്കെ ഉണ്ടാക്കിയിടാൻ പറ്റും കേട്ടോ. ഫേസിൽ ഫേസ് മാസ്ക് ഉണ്ടാക്കിയിടാം, അതുപോലെ ഹണി ചേർത്തിട്ട് മാസ്ക് ഉണ്ടാക്കിയിടാം. അതൊക്കെ വളരെ നല്ല ഒരു റിസൾട്ട് തന്നെ തരും. അതുപോലെ നല്ല നിറം വർദ്ധിപ്പിക്കാനായിട്ട് ഇതിൻ്റെ ഈ ഒരു ക്ലേയുടെ ഉപയോഗം വളരെ നല്ലത്. നിരന്തരമായിട്ടുള്ള ഉപയോഗം കൊണ്ടാണ് നിറം നന്നായിട്ട് വർദ്ധിക്കുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം മാത്രം ഉപയോഗിച്ചത് കൊണ്ട് നിറം വർദ്ധിക്കണമെന്നില്ല. പിന്നെ നമ്മൾക്ക് ഈ പ്രാണികളൊക്കെ കടിച്ചാൽ പിന്നെ ചുണങ്ങൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് ഒരു പരിധി വരെയൊക്കെ ഈ ക്ലേ കൊണ്ട് മാസ്കായിട്ടും അല്ലാതെ നമ്മൾക്ക് ചെറു ചൂട് വെള്ളത്തിൽ ഇതൊരു നുള്ളിട്ട് മിക്സ് ചെയ്ത ശേഷം അപ്ലൈ ചെയ്തൊക്കെ നമുക്ക് അതൊക്കെ മാറ്റിയെടുക്കും. അതുപോലെ ഈ ഒരു മാസ്കൊക്കെ എന്ന് പറഞ്ഞാൽ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ തവണ നമ്മൾക്ക് ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് നമുക്ക് നോക്കാവുന്നതൊക്കെയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതിൽ മെയിനായിട്ട് മറ്റൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഫേസ് വാഷ് സോപ്പ് എന്ന രീതിയിൽ നല്ല രീതിയിൽ ഉണ്ടാക്കി വരുന്നുണ്ട്. മാർക്കറ്റിലൊക്കെ ഇത് available ആണ്. അതുപോലെ സോപ്പ് ഇപ്പം നിലവിൽ ഉണ്ടാക്കി നോക്കുന്ന എല്ലാവർക്കും ഈ ഒരു ക്ലേ ഉപയോഗിച്ചിട്ട് സോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് ചേർക്കാവുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ് ചിലപ്പോൾ ഹണി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വൈറ്റമിൻ ഇ ആഡ് ചെയ്യുന്ന പോലെ അത് ആഡ് ചെയ്ത് കൊടുക്കാം. റോസ് വാട്ടർ, ഗ്ലിസറിൻ എല്ലാം നമുക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ സോപ്പ് തുടക്കത്തിലൊക്കെ ചെയ്യുന്നവർക്ക് ക്ലേ കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയില്ല. എല്ലാവർക്കും മുൾട്ടാണി മിട്ടിയെ പറ്റിയാണ് കൂടുതലൊരു ധാരണ. ഒരു 18 തരം ക്ലേ തന്നെ നമ്മളുടെ കയ്യിൽ available ആണ്. അപ്പോൾ ഓരോ ക്ലേക്കും അതിൻ്റേതായ സവിശേഷതകളുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ക്ലേകളൊക്കെ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ആയുർസിദ്ധിയെ കോൺടാക്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ എടുത്ത് റീസെൽ ചെയ്യുന്നവർക്കാണെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതും available ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു രീതിയിൽ എല്ലാവരും മാക്സിമം ഈ ക്ലേ ഒക്കെ വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല റിസൾട്ടുള്ള സോപ്പായിരിക്കും, ബെറ്റർ റിസൾട്ടാണ് ഇത്. എങ്ങനെ നമുക്ക് ഗോട്ട് മിൽക്കിൽ ആഡ് ചെയ്ത് ചെയ്യാം, നല്ല രീതിയിലൊരു റിസൾട്ട് ഉണ്ടാവും. അത് പാലാണല്ലോ, പാലിലേക്ക് ആഗിരണം ചെയ്ത് കഴിഞ്ഞിട്ട് അത് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ ഫോം ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് സെക്കൻഡായിട്ട് അൾട്രാ വൈറ്റ് ബേസ്, അപ്പോൾ ആ ഒരു കളർ കോമ്പിനേഷൻ കറക്റ്റായിട്ട് തന്നെ വരും. അതിൽ വൈറ്റ് ആണല്ലോ. പിന്നെ പ്ലെയിൻ ഗ്ലിസറിനിൽ നമുക്കിത് ആഡ് ചെയ്തിട്ട് നമുക്ക് സോപ്പാക്കി യൂസ് ചെയ്യാം. അങ്ങനെ പറഞ്ഞു വരുവാണെങ്കിൽ ഈ ക്ലേ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ ആരും അറിയാതെ പോയിരിക്കുന്ന പലർക്കും ഇതൊരു ഉപകാരത്തിൽ കൊള്ളട്ടെ എന്ന് കരുതി. അപ്പോൾ എല്ലാവരും മാക്സിമം സോപ്പുണ്ടാക്കുന്ന എല്ലാവരും തന്നെ ഇത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല കളറായിട്ട് കണ്ട നല്ല വൈറ്റ് കളറിൽ തന്നെ നമ്മൾക്ക് സോപ്പുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അൾട്രാ വൈറ്റിൽ ആഡ് ചെയ്താലും ഈ കളർ കിട്ടും നമുക്ക്, ഗോട്ട് മിൽക്കിൽ ആഡ് ചെയ്താലും കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.